മറ്റുള്ളവരോട് നിങ്ങൾ എങ്ങനെ പെരുമാറാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരോടും പെരുമാറുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇതാണ് എന്റെ കൽപ്പന. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങളിൽ എത്തുന്നുവെങ്കിൽ ആത്മീയ ഉണർവിനായി ആമേൻ എന്ന് അഭിപ്രായപ്പെടുക. സമാധാനം. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. എന്റെ വാക്കുകൾ കേട്ട് സമാധാനം കണ്ടെത്തുക. ആമേൻ എന്ന് പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവത്തിൽ വിശ്വസിക്കൂ, ഒരു അത്ഭുതം സംഭവിക്കും. ആമേൻ എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവോ? ആമേൻ എന്ന് കമന്റ് ചെയ്യുക. ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ ആമേൻ എന്ന് കമന്റ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Hallelujah, hallelujah.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ദിവസവും പ്രചോദനവും ആത്മീയ സമാധാനവും ലഭിക്കും. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ സത്യത്തിലേക്കും സ്നേഹത്തിലേക്കും ഒരു ചുവടടുക്കുന്നു. എന്റെ കൂടെ വരിക.
ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കുക.
എന്നെ കർത്താവേ എന്ന് വിളിക്കുന്ന എല്ലാവരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവർ ദൈവത്തിൽ വസിക്കുന്നു. എന്നിലേക്ക് വരുവിൻ, ഭാരം ചുമക്കുന്നവരെല്ലാം, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം.